ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
അപ്പൊ മച്ചാ, വീണ്ടും ഞാൻ ഒരു അടുത്ത ബ്ലോഗുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ അടുത്തത് നേരെ നീതുനെ നീതുവിനെ എടുക്കണം.
ഇത്രയും കാലമായിട്ട് ഈ നീർക്കോലിക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടായില്ലല്ലോ.
എടി, ഭയങ്കര സുന്ദരിയായിട്ടുണ്ടല്ലോ.
I'm always beautiful, you know.
പിന്നെ അതുപോലെ തന്നെ ഇവളെ ഇംപ്രസ് ചെയ്യാനാണ് ഞാൻ വർക്കൗട്ടും കാര്യങ്ങളും തുടങ്ങിയെന്ന് ഒരു ചെറിയ ചർച്ചാ വിഷയമുണ്ട്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ആരാടാ ഇതൊക്കെ ചർച്ച ചെയ്യുന്നത്?
ഒരു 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 പേങ്ങൻ, ഒരു പേങ്ങനല്ല, ഒരു രണ്ട് മൂന്ന് പേങ്ങന്മാര്. ഒരിക്കലും ഇല്ല, ഇവളെന്റെ നല്ല ഫ്രണ്ടാണ്.
ആയിക്കോട്ടെ.
ഇല്ല, സമയമുണ്ടല്ലോ. ലൈക്ക് എനിക്കും വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല, അവക്ക് അ- അങ്ങനെയൊന്നുമില്ല.
ഒട്ടുമില്ല.
ഓക്കെ, അപ്പം നേരെ എറണാകുളം. ഓക്കെ അല്ലേ?
യെസ്, ഓക്കെ ആണ്.
നിനക്ക് എന്തെങ്കിലും വേണോടി?
എന്താ, എനിക്കൊന്നും വേണ്ട, ഞാൻ വാങ്ങിച്ചോളാം, എന്റെ കാശുണ്ട്.
അയ്യോ, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനി കൊറേണ്ട്. ചിരി ചിരി നമ്മൾ മണ്ണ് തപ്പും.
Will you marry me?
നീ മച്ചാ ഒന്ന് പോടോ.
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം.
ഏത് മാസം?
എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.